Malappuram വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. malappuram ത്ത് വന്ന് ജീവിച്ചവർക്ക് അതറിയുള്ളൂ. അതറിയാത്തവരായിരിക്കാം ചിലപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അത്ര വലിയ കാര്യമൊക്കെ എടുക്കണ്ട.
പക്ഷെ ഒരു സമുദായ നേതാവ് അങ്ങനെ പറയുന്നതിൽ കൃത്യമായ പ്രതികരണം വേണ്ടതല്ലേ?
അത് സമുദായ നേതാവെന്നല്ല, അദ്ദേഹം വന്നപ്പോൾ പ്രസംഗത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. പക്ഷേ malappuram ത്തിൻ്റെ മഹാമനസ്സ് ഇതെല്ലാം മനസ്സിലാക്കുന്ന ആളുകളാണ് അവിടെ. മലയാള ഭാഷയുടെ നാടാണല്ലോ, വള്ളത്തോളുടെ നാടാണല്ലോ, ധാരാളം കവികൾ ജനിച്ച നാടാണല്ലോ, മൊയിൻകുട്ടി വൈദ്യരുടെ നാടാണല്ലോ, മക്തൂമിൻ്റെ നാടാണല്ലോ. അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്.
ആ ഒരു സമുദായ നേതാവ് പിന്നെ അങ്ങനെ വെള്ളാപ്പള്ളി എന്നൊക്കെ പറയുന്ന സർക്കാരുമായി അങ്ങനെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ ഒരു പരാമർശത്തിലേക്ക് പോകാനുള്ള സാഹചര്യം അതാണ് നമ്മുടെ പ്രശ്നം. അതിനെങ്ങനെ കാണുന്നത്?
കേരളത്തിൽ എല്ലാവരും സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. ഒരിക്കലും നമ്മൾ ആരെയും അകറ്റി നിർത്താറില്ല. ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും ഏത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ചേർത്ത് നിർത്താണല്ലോ പതിവ്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. പക്ഷേ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ട അദ്ദേഹം തന്നെയാണ്, അത് നമ്മളല്ലല്ലോ. അദ്ദേഹത്തിന് അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തട്ടെ അദ്ദേഹം.
അത് തെറ്റാണെന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. അത് തിരുത്തണമെന്നൊരാവശ്യം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്.
നോക്ക്, മന്ത്രി മന്ത്രിയല്ല പറഞ്ഞത്, തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ തിരുത്തട്ടെ.
അല്ല,
അവിടെ malappuram ത്തെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അത്ര പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നൊരു സംസ്കാരമൊന്നും malappuram ത്തിനില്ല. Malappuram ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യം സമരം ചെയ്ത, യുദ്ധം ചെയ്ത എന്ന് തന്നെ പറയാം, ആ ഒരു പാരമ്പര്യമുള്ള നാടാണ് malappuram. പിന്നെ ഞാൻ കവികളെ കാര്യമൊക്കെ തന്നെ പറഞ്ഞു. അപ്പോൾ എത്രയും പാരമ്പര്യമുള്ളൊരു നാടിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ തിരുത്തട്ടെ.
ഒറ്റ കാര്യം.